നമസ്കാരം ഫ്രണ്ട്സ്, നമ്മൾ സാധാരണ നമ്മുടെ ചാനലിൽ കാണിക്കാറുള്ളതിനും വളരെ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആണ് ഇന്ന് കാണിക്കുന്നത്. സാധാരണ നമ്മൾ ഫുഡിൻ്റെ വ്ളോഗ് ചെയ്യാറ്, ഫുഡ് റിവ്യൂ അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ ഇതിൽ അപ്ലോഡ് ചെയ്യാറ്. പക്ഷേ ഇത് ഫുഡല്ല ഒന്നുമല്ല, ഇത് ഒരു Dubai run. Dubai run നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവില്ല. ദുബായിലൊരു ഒരു സംഘം ജനങ്ങൾ കൂട്ടത്തോടെ അങ്ങനെ ഓടുകയാണ്. ഒരു കുടുംബവും എല്ലാ കുട്ടികളും എല്ലാവരുമായിട്ട് കൂട്ടത്തോടെ അങ്ങനെ ഓടുകയാണ്. രാവിലെ തുടങ്ങി ഫൺ റണ്ണാണ്. ദുബായ് ദുബായ് ഗവൺമെൻറ് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പ്രത്യേക ഒരു പരിപാടിയാണ് Dubai Run. ഫിറ്റ്നസ്സിന് വേണ്ടി ഒരു സപ്പോർട്ട് ചെയ്യുന്നൊരു പ്രത്യേക പരിപാടി. അപ്പോൾ നമ്മൾ രാവിലെ ഒരു അഞ്ച് മണിക്ക് നമ്മൾ മെട്രോ സ്റ്റേഷനിൽ എത്തിയെങ്കിലും അവിടെ നിന്ന് നമ്മൾ മോൾക്ക് നോൾ കാർഡ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്ത് വന്നപ്പോൾ കണ്ടില്ലേ ഇത്രയും ലേറ്റായി. അവിടെ എത്തിയപ്പോൾ ഒരു ആറര ആറേ മുക്കാലായിരുന്നു. മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങി വരുമ്പോഴുള്ള ക്രൗഡാണ് നിങ്ങൾ കാണുന്നത്. ഇത് രാവിലെ വെളുപ്പിന് നാലരയ്ക്ക് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. നാലരയ്ക്ക് തുടങ്ങി പത്ത് മണി വരെയാണ് റോഡ് ക്ലോസ് ചെയ്തേക്കണത്. പത്ത് മണിക്കുള്ളിൽ ഇവൻറ്റ് കഴിയും. അപ്പോൾ ഏകദേശം ഒരു ഒമ്പത് മണി തുടങ്ങി ഒമ്പത് മണി വരേക്കും ഈ സ്റ്റാർട്ടിങ് പോയിന്റിൽ നിന്ന് ആളുകൾ റൺ ചെയ്ത് തുടങ്ങും. അങ്ങനെയായിരിക്കും ഇതിൻ്റെ ഇവൻറ്റ് പ്ലാൻ ചെയ്തേക്കണവർ. അത്രയും സെക്യൂരിറ്റിയും പോലീസും ദുബായ് മുനിസിപ്പാലിറ്റി എല്ലാം വളരെ വെൽ പ്ലാൻഡ് ആയിട്ടാണ് ഇത്രയും ജനങ്ങളെ കൺട്രോൾ ചെയ്യുന്നത്. ഏകദേശം രണ്ട് രണ്ടര ലക്ഷം പേര് ഈ ഇവൻറ്റിൽ പങ്കെടുത്തു എന്നാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ദുബായ് റണ്ണിൽ പങ്കെടുത്തു എന്നാണ് ഇവരുടെ കണക്ക്. അതിൽ കൂടുതൽ ഒരു അഞ്ച് ലക്ഷത്തോളം പേര് ഇതിൽ രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ രജിസ്ട്രേഷൻ ചെയ്ത എല്ലാവരും ഇതിൽ പങ്കെടുക്കാൻ വന്നിട്ടില്ല. ടീഷർട്ടൊക്കെ മേടിക്കാനായിട്ട് ടീഷർട്ട് കിട്ടും, ടീഷർട്ട് ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ് ഇത് രജിസ്റ്റർ ചെയ്യുമ്പോൾ. അപ്പോൾ അതൊക്കെ മേടിച്ച് ചിലപ്പോൾ വീട്ടിലിരുന്നുണ്ടാവും. രാവിലെ എണീക്കേണ്ട ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ പ്രത്യേകിച്ച് ഇന്ന് ഞാൻ ഞായറാഴ്ചയും കൂടിയാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റിലേക്ക് ഇനി ഏകദേശം ഒരു കിലോമീറ്റർ നടക്കണം മെട്രോ ഇറങ്ങിയിട്ട്. ദുബായ് ഫ്യൂച്ചർ മ്യൂസിയം ഉണ്ട്, അതിൻ്റെ ഫ്രണ്ടിൽ നിന്നാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ് വരുന്നത്. ഞാനും എൻ്റെ ഫ്രണ്ടും മോളും കൂടിയാണ് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. അപ്പോൾ നമ്മൾ ഒരുമിച്ചാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ് പോയിന്റ് എത്തുന്നവരെ ഉള്ള കാഴ്ചകൾ സൈഡിൽ കൂടെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാം. ഓക്കെ,
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് എത്തിയിരിക്കുന്നത് ദുബായ് റണ്ണിലാണ്. ഇതേ ഇപ്പോൾ കുറേ ആൾക്കാർ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം.
ക്യാമറ കുറച്ച് നേരം മോൾക്ക് കൈമാറാണ് കേട്ടോ.
സ്റ്റാർട്ടിങ് പോയിന്റ് എത്താനായിട്ട് ഇനിയും കുറേ ദൂരം ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ സൈഡിലായിട്ട് കാണുന്ന മെട്രോ സ്റ്റേഷൻ്റെ സൈഡിലായിട്ട് കാണുന്ന കുറേ പോർട്ടബിൾ ടോയ്ലറ്റുകൾ ഒരുക്കിയിട്ടുണ്ട് ഇവർ. സ്റ്റാർട്ടിങ്ങിൽ എല്ലാവരും ബാത്റൂമിലൊക്കെ പോയി ഒരു വയറൊക്കെ യൂറിനൊക്കെ പാസ് ചെയ്ത് കഴിഞ്ഞ് ഫ്രീ ആയിട്ട് ഓടി ഓടി തുടങ്ങാൻ വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെ സൗകര്യം ഒരുക്കിയിരിക്കുന്നത്. സ്റ്റാർട്ടിങ് പോയിന്റിലുള്ളൂ കേട്ടോ ഈ പോർട്ടബിൾ ടോയ്ലറ്റുകൾ. പിന്നെ ഇടയ്ക്കൊന്നുമില്ല. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവസാനിക്കണ വരെ ഒന്നുമില്ല. വേറെ ഇടയ്ക്ക് ഡ്രിങ്കിങ് വാട്ടറോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ലാസ്റ്റ് ഏറ്റവും ഫിനിഷിങ് പോയിന്റിലുള്ളതെല്ലാം കിട്ടുള്ളൂ.
ക്യാമറ ഇതായതുകൊണ്ട് മെമ്മറി എത്ര ഇടണ നീ?
മെമ്മറിയാ? അല്ല, ഇതില് ഇതുണ്ടല്ലോ.
എത്ര ഇടണ?
ആ ഇതില് സിൽജോണി നടക്കുന്ന ഒട്ടും പിടിച്ചിരിക്കാൻ പറ്റില്ല. അവന് ഓടാനായിട്ടുള്ള ആ വ്യഗ്രതയിൽ ഓട സ്ഥിരം നല്ല ഓട്ടക്കാരനാണ്. അപ്പോൾ അവന് സ്ഥിരമായിട്ട് ജിമ്മിലും വ്യായാമമൊക്കെ കൂടുതൽ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അവന് ഓടണം ഓടണം എന്നുള്ള, അപ്പോൾ ഇത്തിരി ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ അവൻ ഓടി തുടങ്ങിയപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് ഓടാ ഓടാനായിട്ട്. ഇതിൽ പങ്കെടുക്കാന്ന് പറഞ്ഞാൽ ഇതിൽ ഓടാനായിട്ട് ശരിക്കും പറ്റില്ല. ശരിക്കും പത്ത് കിലോമീറ്റർ അഞ്ച് കിലോമീറ്ററൊക്കെ ഓടി കറക്റ്റായിട്ട് എത്തുന്നവരും വളരെ ചുരുക്കമാണ്. കാരണം ഇത്രയും ക്രൗഡിൻ്റെ ഇടയിൽ കൂടെ അത് ഓടുന്നതും വളരെ ഡിഫിക്കൽട്ടാണ്. അപ്പോൾ ഇത് കൂടുതൽ പേരും വരുന്നത് ഫോട്ടോ എടുക്കാനാണ്, ഫോട്ടോഗ്രാഫിയാണ് മെയിനായിട്ട്. അപ്പോൾ ഇതൊരു ദുബായ് ഗവൺമെൻറ് ഇത്രയും ആയിട്ടൊരു നടത്തുന്ന ഒരു ഇവൻ്റ് അല്ല. അതും നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്ന റോഡ് എന്ന് പറഞ്ഞാൽ one forty one twenty one forty കിലോമീറ്ററിൽ പോകുന്ന ഡെയിലി ചീറിപ്പാഞ്ഞുകൊണ്ടിരിക്കുന്ന അത്രയും തിരക്കുള്ള ഷെയ്ഖ് സായിദ് റോഡാണിത്. ഇതിൽ കൂടെ സാധാരണ ഒരു ദിവസം ഇങ്ങനെ നടക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊല്ലത്തിലൊരിക്കലും ഇതുമാതിരി റോഡ് ക്ലോസ് ചെയ്യുന്ന ദിവസം മാത്രമേ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് ഈ ഈ റോഡിൽ നമുക്ക് നടക്കാൻ പറ്റുമോ? ഇതുപോലെ നട റോഡിൽ കൂടെ നടക്കാൻ പറ്റില്ല ഒരിക്കലും. ദുബായിയുടെ ഹൃദയഭാഗത്തോടെ പോയിക്കൊണ്ടിരിക്കുന്നത് ഷെയ്ഖ് സായിദ് റോഡ്. ഒരുപാട് പേരപ്പോൾ ഇവിടെ ഇരുന്നും കിടന്നും നടന്നും നിന്നും ഒക്കെ ചെരിഞ്ഞും ചാഞ്ഞ് ചെരിഞ്ഞൊക്കെ നിന്ന് ഒരുപാട് ഫോട്ടോസ് എടുക്കുന്നുണ്ട്. ഫോട്ടോഗ്രാഫിയാണ് മെയിൻ. അപ്പോൾ അത് ഒന്നാമത്തെ കണ്ടില്ലേ, ഇത്രയും ഓട്ടത്തിനിടയ്ക്ക് ഈ ഇതിൻ്റെ ഒരു ആകെ ഒരു പച്ചമയം, ആകെ ഒരു ഭയങ്കര ബ്യൂട്ടിഫുൾ വ്യൂ ആണ് ഇത്. അത് അനുഭവിച്ചാൽ തന്നെ അറിയാവുള്ളൂ. ഇതിനെ ഒരു ഒരിക്കലെങ്കിലും ദുബായ് റണ്ണിൽ പങ്കെടുക്കണം, പങ്കെടുത്തിരിക്കണം. ഇവിടെ ദുബായിൽ പത്തിരുപത് കൊല്ലമായ എൻ്റെ ഫ്രണ്ട്സ് ഉണ്ട് ഇഷ്ടം പോലെ. അപ്പോൾ അവരോടൊക്കെ ദുബായ് റണ്ണിനെ പറ്റി പറഞ്ഞാൽ ദുബായ് റണ്ണോ കേട്ടിട്ട് പോലുമില്ല ഇവരൊന്നും. ഇത് ഇത് ദുബായിൽ നടക്കുന്ന ഓരോ ഇവൻറ്റുകളും ഇവരൊന്നും അറിയണ പോലുമില്ല. അപ്പോൾ ചിലർ ആ ജോലിക്ക് പോവുക, ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരിക, ഇത്രയും കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർക്ക് അതിനുള്ളിൽ വേറെ ഒരു ഇവൻറ്റോ കാര്യങ്ങളോ ഒന്നും ഇവർ അറിയുന്നേ ഇല്ല. നമ്മളെ പരിസരം, നമ്മളെ ലോകം, ഈ നമ്മളൊരു സ്ഥലത്ത് ജീവിക്കുമ്പോൾ അവിടുത്തെ ആ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളൊരു ഇടപഴകി ചേരുക. നമ്മളൊരു രാജ്യം ഇതിനു വേണ്ടി ഇത്രയും ഇതായിട്ട് ചിലവാക്കല്ലേ. സിൽഡോൺ ഒരു രക്ഷയില്ല കേട്ടോ. സിൽഡോൺ ഓടി റോക്കറ്റ് പോലെ പോവാണ്. ഇത് ഒരു ഏത് ഇത്തിരി ഒരു ഗ്യാപ്പ് കിട്ടി, ആ ഗ്യാപ്പിൽ കൂടെ അങ്ങോട്ട് ചീറി പാഞ്ഞുകൊണ്ട് പോവാണ് അവൻ.
No, Dubai. We have some V I Ps in the house, Dubai. We need to make some noise. Dubai, let me hear you.
നമ്മളിതുവരെ റണ്ണ് സ്റ്റാർട്ട് ചെയ്തില്ല കേട്ടോ. നമ്മൾ സ്റ്റാർട്ടിങ് പോയിന്റിൽ എത്തണുള്ളൂ. ആ കാണുന്ന ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ദുബായ് ഫ്യൂച്ചർ മ്യൂസിയമാണ് കാണുന്നത്. ആ ഒരു ഓവൽ ഷേപ്പിൽ കാണുന്നില്ലേ, അതാണ് ദുബായ് ഫ്യൂച്ചർ മ്യൂസിയം. അതിൻ്റെ ഫ്രണ്ടിൽ നിന്നാണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റ്. ഇപ്പോൾ ആ ഏകദേശം സ്റ്റാർട്ടിങ് പോയിന്റ് അവിടെ എത്തി. അവിടെ സെക്യൂരിറ്റി ഇങ്ങനെ ഫുള്ള് ബ്ലോക്ക് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. അതായത് ഓരോ ബാച്ച് ബാച്ചായിട്ടാണ് വിടുന്നത്. കുറച്ച് പേര് കുറച്ച് പേരായിട്ട് ഒരു പത്ത് ഒരു എത്ര ആയിരം അയ്യായിരം എത്ര പേരാണെന്നറിയില്ല. ഒരു ഗ്യാങ് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഒരു കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ടാണ് അടുത്ത ഗ്യാങ്ങിനെ വിടുന്നുള്ളൂ. അപ്പോൾ ഒരു അരമണിക്കൂർ അരമണിക്കൂർ ഗ്യാപ്പ് ഉണ്ടെന്ന് തോന്നുന്നു. ആ ഗ്യാപ്പിലാണ് നമ്മളിപ്പോൾ ദേ ഇപ്പോൾ നമ്മൾ സ്റ്റാർട്ടിങ് പോയിൻ്റ് ഇവിടെ എത്തി. ഇവിടെ ഇപ്പോൾ ബ്ലോക്ക് ചെയ്ത് നിർത്തിയേക്കാണ്. ഇനി കുറച്ച് കഴിയുമ്പോൾ സ്റ്റാർട്ടാവും. ആ സെക്യൂരിറ്റി അത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഫ്രണ്ടിലത്തെ കുറച്ച് ആ ലൈൻ നീങ്ങി കഴിയുമ്പോൾ നമ്മൾ ഓപ്പൺ ആക്കും. ഒരു ഇത് നിങ്ങൾക്ക് എവിടെയും കാണാൻ കഴിയില്ലല്ലോ. നമുക്ക് ഇത്രയും ഏകദേശം ഒരു പത്തറുപത് രാജ്യങ്ങളുണ്ടെന്ന്, അത്രയും രാജ്യത്തെ ജനങ്ങളാണ് ഒറ്റ കൂട്ടായിട്ടൊരു ഒരു റൺ ചെയ്യണത്. ഇത് ഈ ലോകത്ത് ഇവിടെ മാത്രമേ കാണുള്ളൂ, ഇങ്ങനത്തെ ഒരു ദുബായ് റണ്ണിൽ മാത്രമേ ഉണ്ടാവുള്ളൂ ഇങ്ങനത്തെ പ്രത്യേകത. ഇത്രയും രാജ്യങ്ങൾ ഒരേ സമയം ഒരേ ട്രാക്കിൽ കൂടെ ഓടുന്നത്.
അപ്പോൾ നമ്മളിത് ഈ സ്റ്റാർട്ടിങ് പോയിന്റിൽ ഇങ്ങനെ സെക്യൂരിറ്റി ബ്ലോക്ക് ചെയ്ത് നിർത്തിയേക്കാണ്. ആ ഫ്രണ്ടിലുള്ള ബാച്ച് അങ്ങോട്ട് പോയി കഴിഞ്ഞിട്ട് അവർ ഏകദേശം ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടായിരുന്നു അടുത്ത നമ്മളെ ഈ ഇത് സെക്യൂരിറ്റി ഓപ്പൺ ചെയ്ത് അടുത്തത് ഇത് വിടുന്നത്. അപ്പോൾ നമുക്ക് ഒരു സ്റ്റാർട്ടിങ്ങിൽ കുറച്ച് ദൂരം ഓടാൻ പറ്റുള്ളൂ, ആ ഒരു ഓടാനുള്ള ഒരു ഗ്യാപ്പ് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഫ്രണ്ടിലത്തെ അത്രയും പേരെ ക്രൗഡിനെ നമുക്ക് ഇടിച്ചുകൊണ്ട് ഓടാൻ പറ്റില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇവർ ഇത്രയും ബ്ലോക്ക് നിർത്തിയത്. എന്തൊരു പ്ലാനിങ് ആണെന്നറിയോ ഇവരുടെ. അത്രയും സെക്യൂരിറ്റിയും അത്രയും ദുബായ് മുനിസിപ്പാലിറ്റി, ദുബായ് പോലീസ്, ഒരുപാട് വളണ്ടിയേഴ്സ് ഉണ്ട്, സന്നദ്ധ സംഘടനകൾ എല്ലാവരും ഇതിൽ ജോയിൻ ചെയ്തിട്ടാണ് ഇത്രയും കൺട്രോൾ. അത് എത്ര ദിവസങ്ങളായിട്ടായിരിക്കും ഇതിൻ്റെ തയ്യാറെടുപ്പ് നടത്തിയിട്ടുണ്ടാവുക. പെട്ടെന്ന് എല്ലാവരും മുകളിലേക്ക് നോക്കിയാൽ പ്രത്യേക കാഴ്ച കാണാം. പാരാഗ്ലൈഡിങ് ആണ് അത്. യു എയുടെ കളറായിട്ട് നാല് കളറ് നാല് റിബണായിട്ട് ഇങ്ങനെ പാരാഗ്ലൈഡിങ് ചെയ്ത് ഈ ട്രാക്കിന് പാരലായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് രസമല്ലേ ആകാശത്തോടെ ഇങ്ങനെ വിസ്മയ കാഴ്ചകളായിട്ട് അടിയിലൊരു ട്രാക്കിൽ കൂടെ ഇങ്ങനെ ജനങ്ങളും ഒരു ഒഴുക്ക്, ഒരു കടൽ പോലെ ഒഴുകുന്നത്. സെക്യൂരിറ്റിയൊക്കെ മാറി പതുക്കെ അങ്ങോട്ട് ആ ലൈൻ ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ട്രാക്ക് അങ്ങോട്ട് ഓടി തുടങ്ങുകയാണ്. Dubai Run നമ്മൾ സ്റ്റാർട്ടായിട്ടോ. അപ്പോൾ നമ്മളിതേ പോണ വഴിക്ക് എല്ലാ യാത്രകളും ഇത് വഴിയിലുള്ള കാഴ്ചകളെല്ലാം സ്കിപ്പ് ചെയ്യാതെ കാണാം. ഒരുപാട് കാഴ്ചകളുണ്ട്. ലെഫ്റ്റ് സൈഡിൽ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പഞ്ചാബി ഡാൻസ് ഉണ്ടാവും. ഓരോരോ രാജ്യത്തിൻ്റെ ഓരോ പ്രത്യേക ഓരോ കൾച്ചറൽ പ്രോഗ്രാംസ് സൈഡിൽ ഇങ്ങനെ കാണാം നമുക്ക് പോണ വഴിക്ക്. ഈ ഓട്ടത്തിന് എൻകറേജ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് രാജ്യങ്ങളിങ്ങനെ ചെയ്യുന്നുണ്ട് ഇതുപോലെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ആദ്യത്തെ ഈ ആവേശമൊന്നും അവസാനം വരുമ്പോൾ ഉണ്ടാവില്ല കേട്ടോ. സിൽജോൺ പക്ഷേ അവസാനം വരെ നല്ല സ്പീഡിൽ ഓടിയെത്തി. പക്ഷെ നമ്മൾ കുറച്ചെത്തിയപ്പോൾ തളർന്നു. പിന്നെ കുറേ ഫോട്ടോ എടുക്കാനും കുറേയൊക്കെ നിന്നിടയ്ക്കൊക്കെ അങ്ങനെ ഒരു ഒരു ഏകദേശം ഒരു ഒന്നൊന്നര മണിക്കൂർ എടുത്തിട്ടാണ് നമ്മളവിടെ എത്തിയത്. അവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇടയ്ക്ക് എക്സിറ്റ് കിട്ടാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. എക്സിറ്റ് ഒന്നും ഇല്ല ഇടയ്ക്ക്, പിന്നെ ഫിനിഷ് ചെയ്യേണ്ടി വരും. ഇടയ്ക്കൊക്കെ ആരൊക്കെയോ ഇങ്ങനെ ഇടയ്ക്ക് ചാടി പോണവരൊക്കെ ഉണ്ട് കേട്ടോ. ഇത് മെട്രോ സ്റ്റേഷൻ അവിടെയൊക്കെ എത്തുമ്പോൾ ചാടി കയറി പോകുന്നുണ്ട് തിരിച്ച്. അപ്പോൾ ഫിനിഷ് ചെയ്യാതെ പോണവർ അത് വളരെ മോശമാണ് കേട്ടോ. എന്തായാലും സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ പങ്കെടുക്കാൻ വന്ന് വേണ്ടി വന്നല്ലോ, അപ്പോൾ എന്തായാലും ഫിനിഷ് ചെയ്തിട്ട് പോവാം.
മലയാളികൾ ഒരുപാട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഓരോരുത്തരും ഓരോ ഗ്രൂപ്പായിട്ട് ഓരോ ഗ്യാങ്ങായിട്ട് വന്നേക്കണേ, ഓരോ ക്ലബിൻ്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും സംഘടനകളുടെയോ ഓരോ കമ്പനികളുടെയോ അങ്ങനെയൊക്കെ അവരെ ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ കമ്പനി കൊടുക്കുന്ന കമ്പനിയുടെ ടീഷർട്ടായിട്ട് വന്നിട്ടുണ്ട് മത്സരിക്കാൻ, ഇതിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട്. പിന്നെ നമ്മൾക്ക് ഇവിടെ കിട്ടുന്നത് വെച്ചാൽ ഫ്ലൂറസെൻറ്റ് ഈ ഗ്രീൻ കളറുള്ള ടീഷർട്ടാണ് ഈ ദുബായ് റണ്ണിന് കിട്ടുന്നത്, ആ എൻട്രി കൊടുക്കുമ്പോൾ ഈ രജിസ്റ്റർ ചെയ്യുമ്പോൾ കിട്ടുന്നത്. പക്ഷേ അതല്ലാതെ ഓരോ ഗ്രൂപ്പായിട്ട് അവരുടെ ഇത് ടീഷർട്ടും ധരിച്ച് വന്നിട്ടുണ്ട്. ഇതിൽ കണ്ട കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ ഒരുപാട് വയസ്സായ ആളുകളുണ്ട്. ഇപ്പോൾ ഇതേ കുട്ടികളെയൊക്കെ ഉണ്ടല്ലോ, ചെറിയ കുട്ടികളെ നമ്മുടെ ഇതിൽ ട്രോളിയിൽ ഉന്തിക്കൊണ്ട് വരുന്നവരുണ്ട്. അപ്പോൾ അതായത് ശരിക്കും ഓടുക എന്നുള്ള ഉള്ളതല്ല ഉദ്ദേശിക്കുന്നത്, ഇതിൽ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, ഈ ഒരു രാജ്യം നടത്തുന്ന ഒരു ഇത്രയും വലിയൊരു ഇവൻറ്റിൽ പങ്കെടുക്കുക, അത് തന്നെ വലിയൊരു കാര്യമല്ലേ.
അപ്പോൾ ഗൈസ്, നമ്മൾ ഫിനിഷിംഗ് പോയിന്റിൽ എത്താറായി. നമ്മളിനി തിരിച്ചു പോകണം. അപ്പോൾ ഫിനിഷിംഗ് പോയിന്റിൽ നമ്മളെത്തും. അയ്യോ, ഞാൻ ഓടി തളർന്നു ഗൈസ്.
ലോകത്തിൽ ഇപ്പം നിലവിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടം ബുർജ് ഖലീഫ ഉണ്ടാ കാണുന്നത് നേരെ അപ്പുറത്ത് കണ്ട. കുട്ടികളെ രസിപ്പിക്കാനായിട്ട് ഇതുപോലെ ഓരോ സൈഡിൽ ഇങ്ങനെ ഓരോ കാഴ്ചകൾ കാണാം കേട്ടോ.
ഫിനിഷിംഗ് പോയിന്റിലേക്ക് നമ്മൾ അടുത്തോണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഏകദേശം ഒരു അമ്പത് മീറ്റർ കൂടി ഉണ്ടാവുള്ളൂ. പോയിന്റ് തൊട്ട് മുന്നായിട്ട് റൈറ്റ് സൈഡിൽ വെള്ളം കൊടുക്കണമായിരുന്നു. My Dubai my ദുബായാണ് സ്പോൺസർ ചെയ്യുന്നത്. ഇതിൻ്റെ ടീഷർട്ടൊക്കെ my ദുബായിലാണ്. അപ്പോൾ വെള്ളമൊക്കെ കുടിച്ച് കഴിയുമ്പോൾ ആളുകൾ പിന്നെ ഒന്നുകൂടി സ്ലോ ആയി. അപ്പോൾ റണ്ണിങ് ഇല്ല, പതുക്കെ പതുക്കെ വലിഞ്ഞ് വലിഞ്ഞ് നടക്കണേ. പിന്നെ എല്ലാവർക്കും ഇത് അവസാനിക്കല്ലേന്നായി. ലെഫ്റ്റ് സൈഡിൽ കണ്ടായിരുന്നോ ഡി ജെ കാണാം. ഇപ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഡി ജെ കണ്ടായിരുന്നു. ഒരുത്തൻ നിന്ന് ഒരു ഫിലിപ്പൈനിൽ നിന്നിട്ട് ഡി ജെ അടിക്കുന്നുണ്ട്. പിന്നെ അനൗൺസ്മെൻ്റ് ഒക്കെ നടക്കുന്നത് ഇത്ര ഇതുപോലെ മാൻ ലിഫ്റ്റിൽ കയറി നിന്ന് മുകളിൽ നിന്നിട്ടാണ്. അപ്പോൾ നമ്മളെല്ലാവരും വിജയകരമായി ഇത് കംപ്ലീറ്റ് ചെയ്ത് തന്നെ അവിടെ നിന്ന് കൺഗ്രാജുലേഷനൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഫിനിഷിംഗ് പോയിന്റിൽ എത്തിയെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് അടിയിൽ ഫിനിഷിന് എഴുതി വെച്ചിട്ടുണ്ട്. ഫ്ലൂറസെൻ്റ് ഗ്രീൻ കളർ കളറിൽ ബ്ലൂവിൽ എഴുതി വെച്ചിട്ടുണ്ട് ഫിനിഷ്. ഇതാണ് നമ്മൾ ഫിനിഷിംഗ് പോയിന്റിൽ എത്തിയിരിക്കുന്ന വിജയകരമായിട്ട്. എല്ലാവരും സക്സസ്. ഓക്കെ, thank you. അപ്പോൾ നമ്മൾ ഈ ഒരു Dubai Run വീഡിയോ ഫുള്ളായിട്ട് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. Okay, thank you. സിൽജോൺ ഇവിടെ നേരത്തെ ഓടി വന്ന് ഇവിടെ വെയിറ്റ് ചെയ്യാണ്.